ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്നത്തെ കാര്യസ്ഥൻ്റെ കഥയൊക്കെ നമുക്ക് മനസ്സിലായല്ലോ. യജമാനൻ വലിയ കാര്യമായിട്ടൊരു കാര്യം ഏൽപ്പിച്ചതാണ്. അപ്പം അയാൾക്കൊരു തെറ്റുപറ്റി. തെറ്റെന്ന് പറഞ്ഞാൽ ഗുരുതരമായ തെറ്റ്. അതുകൊണ്ട് ജോലി പോകേണ്ട വിധത്തിലുള്ള അവസ്ഥയായി. അയാൾ പിന്നെയും വലിയ ഗുരുതരമായ തെറ്റിലേക്കാണ് പോകുന്നത്. കൗശലപൂർവ്വം ഈ ലോകത്തിൻ്റെ അരൂപിയിൽ അത് പരിഹരിക്കാൻ അയാൾ ശ്രമിക്കുക. യഥാർത്ഥത്തിൽ നമ്മളും ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരാണ്. നമ്മളിത് പെട്ടെന്ന് തന്നെ നമ്മളത് ധ്യാനിച്ചെടുക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ വചനമായിട്ട് പെട്ടെന്ന് ബന്ധപ്പെടുത്താവുന്നൊരു വചനമാണ് ഒന്ന് കൊറിന്തോസ് നാല് ഒന്നും രണ്ട് വചനം. ഒന്ന് കൊറിന്തോസ് നാല് ഒന്നും രണ്ടും. ക്രിസ്തുവിൻ്റെ ദാസന്മാരും ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരുമായിട്ടാണ് ഞങ്ങളെ പരിഗണിക്കേണ്ടത്. ഇതിൻ്റെ ടൈറ്റില് ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർ എന്നാണ്. ക്രിസ്തുവിൻ്റെ ദാസന്മാരും ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാരുമായിട്ടാണ് ഞങ്ങളെ പരിഗണിക്കേണ്ടത്. ഒന്ന് കൊറിന്തോസ് നാല് രണ്ട്. കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. കാര്യസ്ഥന്മാർക്ക് വിശ്വസ്തത കൂടിയേ തീരൂ. കാര്യസ്ഥൻ എന്ന പേര് കിട്ടിയിട്ടുണ്ടെങ്കിൽ വിശ്വസ്തത, അതാണ് കാര്യസ്ഥന് വിശ്വസ്തത, വേറൊന്നുമില്ല. കള്ളത്തരം പാടില്ല. കാര്യസ്ഥന് വിശ്വസ്തത, അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന മറ്റൊരു വചനമാണ് ഇന്ന് രണ്ടാം വായന, ഒന്ന് തിമോത്തി ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. എന്നെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ നന്ദി പറയുന്നു. എന്തെന്നാൽ തൻ്റെ ശുശ്രൂഷയ്ക്കായി എന്നെ നിയമിച്ചുകൊണ്ട് അവൻ എന്നെ വിശ്വസ്തനായി കണക്കാക്കി. വിശ്വസ്തനായി കണക്കാക്കി. അപ്പൊ ജോലി ഏൽപ്പിക്കുമ്പോൾ തന്നെ അവൻ വിശ്വസ്തനാണെന്നങ്ങ് വിചാരിക്കുകയാണ്. അപ്പൊ കൗദാശികമായ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു തന്നിരിക്കുകയാണല്ലോ. മാമോദീസ, കുമ്പസാരം, കുർബാന സ്വീകരണം, സ്ഥൈര്യലേപനം, വിശുദ്ധ വിവാഹം, ഇതൊക്കെ തന്നപ്പോ ഇതൊക്കെ ഏൽപ്പിച്ചു തന്ന ഒരു കാര്യമാണ് വിശ്വസ്തനായിട്ട് കണക്കാക്കി. അപ്പൊ വിശ്വസ്തനായിട്ട് കണക്കാക്കിയിട്ട് സഭ സമൂഹത്തിന് മുമ്പിൽ, സഭയുടെ മുൻപിൽ വിവാഹമെന്ന കൂദാശ ഏൽപ്പിച്ചു തന്നിട്ട് വിവാഹേതര ബന്ധങ്ങൾ, തെറ്റായ ഫോൺ ബന്ധങ്ങൾ, പഴയ കാമുകി കാമുകന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ. അപ്പൊ വിശ്വസ്തത നമ്മളെ പെട്ടെന്ന് നമുക്ക് ബന്ധപ്പെടുത്താൻ സാധിക്കും ഈ വചനം ഇത്. അപ്പൊ വിശ്വസ്തത പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വിശ്വസ്തത വിശ്വസ്തത എന്ന് പറഞ്ഞാൽ വിശ്വാസം തന്നെയാണ്. നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കും. അബ്രാഹത്തെക്കുറിച്ച് പറയുന്ന കാര്യമാണ്. നീതിമാൻ തൻ്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണത്. ജ്ഞാനവും ബുദ്ധിയും ആലോച, ഇത് ദാനങ്ങളാണ്. സ്നേഹവും ക്ഷമയും ആനന്ദവും ദയയും നന്മയും വിശ്വസ്തതയും സമാധാനവും പുലരാൻ, സൗമ്യതയും ആത്മനിയന്ത്രണവും നിറയാൻ സാദരം കനിയണമേ. അപ്പോ അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറിയത് പക്ക വിശ്വസ്തത, ഒരു കള്ളവുമില്ല. അതാണ് പുത്രനെ പോലും ബലി കൊടുക്കാൻ പറയുമ്പോഴും അബ്രഹാം അതനുസരിക്കുന്നത്. അത്രയും അനുസരണം, അത്രയും വിശ്വസ്തത. അത് ദൈവത്തിന് ബോധ്യപ്പെട്ടു. ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം, കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, അവനൊന്നും ചെയ്യരുത്, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. കാരണം നിന്റെ ഏകപുത്രനെ നിന്നെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല. അതാണ്. അപ്പൊ ഈ ഇയാൾക്ക് തന്നെ തന്നെ പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരുന്നു. നല്ല വിശ്വസ്തനായ കാര്യസ്ഥൻ. അങ്ങനെ പ്രൂവ് ചെയ്തിരുന്നെങ്കിൽ ഉന്നതമായ ദൗത്യങ്ങൾ ഏൽപ്പിക്കപ്പെട്ടേനെ. ഇത് ജോലി എന്ന് പറഞ്ഞു വിടേണ്ട അവസ്ഥയായി. അതാണ്. ഇനി ഇയാൾ ചെയ്യുന്ന ഒരു കാര്യം, അത് ലോകത്തിന്റെ അരൂപിയിലാണ്. അയാൾക്ക് എന്ത് ചെയ്യാമായിരുന്നു? ഇല്ലയോ യജമാനനെ, തെറ്റുപറ്റിപ്പോയ യജമാനനെ, എന്നെ ജോലി തിരിച്ചെടുക്കണേ, ഞാൻ ഇനി മേലാ തെറ്റ് ചെയ്യൂല, എന്നോട് ക്ഷമിക്കണേ യജമാനനെ എന്ന് പറഞ്ഞ കാലേ വീഴാമായിരുന്നു. പക്ഷെ അയാൾ ചെയ്യുന്ന എന്താ? കുതന്ത്രം, ലോകാരൂപി. നമ്മൾ നമ്മളെ ദൈവം രക്ഷിച്ചത് ഈശോയെ ദൈവം അയച്ചു തന്നു. ഇത് ലോകാരൂപിയാണോ? ഈശോ അവതരിക്കാൻ മറിയത്തെ ഒരുക്കിയത് അത് ലോകാരൂപിയാണോ? അത് ലോക കുമ്പസാരം, കുർബാന സ്വീകരണം, ഇങ്ങനെ കൂതാശകളിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത് അത് കൗദാശികമായ കാര്യമാണ്. അത് കൗദാശികമായ കാര്യമാണ്, കൗദാശിക ദൈവികമായ കാര്യമാണ്. ഈ ദൈവിക കാര്യങ്ങളിൽ പോലും നമ്മൾ ലോകാരൂപി കയറ്റി വെച്ചിട്ടില്ലേ? ലോകാരൂപി അതാണ്. അത് നമ്മളെ ഈ ലോകാരൂപി കയറി വരാൻ ഇയാളെക്കുറിച്ച് പറയുന്നത് എന്താണ്? ലൂക്കായുടെ സുവിശേഷം പതിനാറാമത്തെ എട്ടാം വാക്യം, കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ ഇയാളെ പ്രശംസിച്ചു എന്നാ പറയുക. അത് പോസിറ്റീവായിട്ട് കണക്കാക്കണ്ട. ഈ കള്ളത്തരം കാണിച്ചവനെ യജമാനൻ പ്രശംസിച്ചു എന്നല്ല എൻ്റെ അർത്ഥം. ഓ ഓ ക്ലവർ, നീ ഭയങ്കര ബുദ്ധിമാനാണല്ലോ എന്ന് മോശമായിട്ട് അത് നെഗറ്റീവ് സെൻസിലാണത് പറഞ്ഞിരിക്കുന്നത്, നെഗറ്റീവ് സെൻസിലാണ്. അപ്പം ഈ കൗശലം കാണിക്കുന്നവൻ പിശാചാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം, ദൈവം സൃഷ്ടിച്ച വന്യജീവികളിൽ വെച്ച കൗശലമേറിയതായിരുന്നു സർപ്പം. സർപ്പത്തിനെപ്പോഴും കുനിഷ്ഠ ചിന്തകളെ വരുള്ളൂ. അപ്പം ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ദൈവം പറഞ്ഞു, എന്നാൽ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ഇത് ദൈവം പറഞ്ഞിരിക്കുക, ഇത് ദൈവം പറഞ്ഞിരിക്കുക. പിശാച് ഇത് ഹവ്വയെ കൊണ്ട് പറയിപ്പിക്കും. പിശാച് ചോദിക്കുകയാണ്, സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ?
നന്മതിന്മകളെ വേർതിരിച്ചറിയുന്ന വൃക്ഷത്തിലെ ഫലം മാത്രം കഴിക്കരുതെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പിശാച് ചോദിച്ച ചോദ്യത്തിന്റെ കുനിഷ്ഠ മനസ്സിലായോ? ഒരു വൃക്ഷത്തിൻ്റെയും ഒരു വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന്, അതായത് ഒരൊറ്റ വൃക്ഷത്തിൻ്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോ ഹവയ്ക്ക് മറുപടിയായി. ഹവ പറഞ്ഞു, സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുകയോ പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. ഇതാണ് കൗശലം കാണിക്കുന്ന പിശാചം നമുക്ക് കൗശലം കാണിക്കാനായിട്ടുള്ള കുനിഷ്ട് വഴികൾ ഒപ്പിച്ചു തരും. അതാണ് അയാൾക്ക് ഇങ്ങനെ യജമാനന്റെ കടം വാങ്ങിയിട്ടുള്ളവരുടെ കടം ഇളച്ചു കൊടുക്കുന്ന കുബുദ്ധി. അതുവഴി യജമാനന് ദ്രോഹമല്ല ഉണ്ടാകുന്നത്. യജമാനന് കിട്ടേണ്ട പണമൊന്നും തിരികെ കിട്ടുകയില്ല, എല്ലാം എഴുതി വെട്ടിച്ചുരുക്കി കൊടുത്തു. അപ്പൊ ദ്രോഹമല്ല, ദ്രോഹത്തിന് മേൽ ദ്രോഹം. കട്ടെടുത്തത് പോരാതെ പിന്നെ മറ്റുള്ള പണം കൂടി കിട്ടാതിരിക്കാനുള്ള വഴി ഒപ്പിച്ചു കൊടുക്കുന്നു. അതാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ചിലപ്പോൾ ചില ന്യായങ്ങളുണ്ടാകാം. ഞാൻ ചിലവരെ സഹായിക്കാൻ വേണ്ടി, അയ്യോ അതൊരു പാവാണെന്നേ, അതിനോട് സംസാരിച്ച് വെറുതെ ഒന്ന് സംസാരിച്ചതാ എന്നൊക്കെ പറഞ്ഞ് ചില ബന്ധങ്ങളിലേക്കൊക്കെ പെട്ടുപോകുന്നത് നമുക്ക് തന്നെ ഒരു ന്യായമുണ്ടാവും ചില കാര്യങ്ങൾക്ക്. അത് ഞാൻ അവർ അവരൊറ്റക്കാണ്, അവരൊറ്റക്കായതുകൊണ്ട് ഞാൻ അവരെ ഫോൺ വിളിച്ചതാണ് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ സിമ്പതി കാണിക്കും. നമ്മൾ തന്നെ ചില കുബുദ്ധികൾ നമ്മൾ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കണം, യഥാർത്ഥത്തിൽ വിശ്വസ്തത, വിശ്വസ്തത അത് ദൈവം നമ്മളെ വലിയ വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് യൂദാസ് യൂദാസ് ഈ കർത്താവിൻ്റെ കൂടെ നിന്നയാളാണ്. കർത്താവിൻ്റെ കൂടെ നിന്നിട്ട് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി മുപ്പത് അല്ലെ വെള്ളിക്കാശിൻ്റെ ഇടപാട് നടത്തിയിട്ട് പിന്നെയും വന്നിരുന്നു പിന്നെയും വന്നിരുന്നു. എന്നിട്ട് ഈശോയെ പിടിച്ചോണ്ട് പോയപ്പോൾ അവന് വിഷമമായി. അവൻ ആ പൈസ കൊണ്ടുപോയി അവർക്ക് എറിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ തെറ്റിപ്പോയി, എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞപ്പോ അത് നിന്റെ കാര്യം, ഞങ്ങൾക്കെന്ത് എന്ന് പറഞ്ഞവർ മറുപടി പറഞ്ഞു. അതാണ് അവിശ്വസ്തത കാണിച്ചാൽ വേറെ ആരും നമ്മളെ രക്ഷിക്കാനുണ്ടാകില്ല. അവസാനം ദൈവം മാത്രം നമ്മളെ രക്ഷിക്കാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇത് പല മേഖലകളിലെടുക്കാം, പണത്തിൻ്റെ ഇടപാടിലെടുക്കാം, ബന്ധങ്ങളുടെ കാര്യത്തിലെടുക്കാം. നമുക്കതുകൊണ്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മൾ ഈ കൂതാശയൊക്കെ നമുക്ക് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് തന്നിട്ട് നമ്മൾ ഈ വഴിയരികിൽ നിൽക്കുന്ന ആളുകൾ പറയുന്ന ദുരാചാരങ്ങൾ ചെയ്യാൻ പോയാൽ നമ്മൾ വിശ്വസ്തരാണോ? വിശ്വസ്തരാണോ? ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടും മുട്ടിൽ നിരങ്ങിയും കുമ്പസാരിച്ചും കുർബാനയിൽ പങ്കെടുത്തും ഒക്കെ നമുക്ക് അനുഗ്രഹം കിട്ടിയിട്ട് നമ്മൾ ദൈവമാണ് എന്നെ അനുഗ്രഹിച്ചതിന് പകരം അത് പറയാതെ എനിക്ക് ചരട് കെട്ടിയിട്ടാണ് എനിക്ക് അനുഗ്രഹം ഉണ്ടാകുന്നതെന്ന് പറയുന്നത് അത് ലോകാരൂപിയാണ്.
അപ്പൻ എനിക്കെല്ലാം തന്നു, പക്ഷേ അവസാനം കൊണ്ടുവന്ന ഒരു ഒരു പ്രത്യേക കാര്യം എനിക്ക് ഇയാളെന്നെ സഹായിച്ചെന്ന് പറയുമ്പോൾ അപ്പന് വിഷമമുണ്ടാകിയല്ലേ? അപ്പനല്ലേ നമ്മളെ വളർത്തിയത്, അപ്പനല്ലേ നമ്മളെ സഹായിച്ചത്, ദൈവമല്ലേ നമ്മളെ രക്ഷിച്ചത്, ദൈവമല്ലേ നമുക്ക് കൃപകൾ തരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കുർബാനയിൽ പങ്കെടുത്ത് കുമ്പസാരിച്ച് മരിയൻ അൾത്താരയിൽ പോയി പ്രാർത്ഥിച്ച് മുട്ടിനിറങ്ങി ഒക്കെ അനുഗ്രഹം കിട്ടിയിട്ട് എനിക്ക് ചരടും തൂവാലയും കെട്ടിയിട്ടാണ് എനിക്കത് കിട്ടിയതെന്ന് പറയുന്നത്, അത് വിശ്വസ്തന്റെ വർത്തമാനമാണോ? അത് വിശ്വസ്തന്റെ വർത്തമാനമല്ല. എൻ്റെ കൂടെ കർത്താവ്, കർത്താവാണ് എന്നെ നയിക്കുന്നതെന്ന് എനിക്ക് രോഗം വന്നാലും എനിക്കൊരു അനുഗ്രഹം കിട്ടിയില്ലെങ്കിലും ഒരു കുഞ്ഞുണ്ടായില്ലെങ്കിലും കർത്താവേ ഞാൻ അങ്ങ് വിടുകയല്ല, ഒരു ദുരാചാരത്തിനും പോകുകയല്ല എന്ന് പറയണ്ടേ? ദൈവം ഒത്തിരി നമ്മൾ അനുഗ്രഹിക്കട്ടെ. നമുക്ക് നമ്മുടെ ഈ കുമ്പസാരിക്കാനൊക്കെ വരുമ്പോഴും ആളുകളിപ്പോൾ ഞാനിങ്ങനെ ചോദിക്കും, ഏത് നാട്ടിൽ നിന്നാണ് വരുന്നത്? ഇനി വല്ല ബോംബെക്കാരാണെങ്കിൽ ബെർമൂടൊക്കെ ഇട്ട് കുമ്പസാരിക്കാൻ വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ മലയാളികൾ കുമ്പസാരിക്കാൻ വേണ്ടി ബെർമൂട ഇട്ട് വരിക, ഇനി തലയിൽ സ്കാർഫിടാതെ പെൺകുട്ടികളും സ്ത്രീകളും വരിക. അപ്പോൾ ഇത് ഇതെവിടെ തരൂപിയാ? ഇനി അന്യമതസ്ഥനെ കല്യാണം കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അതെന്താ കുഴപ്പം? അതെവിടെ തരൂപിയാ? സഭയുടെ അരൂപിയാണോ? വിലക്കിയിട്ടുള്ള ആളുകളുമായിട്ട് വിവാഹം നടത്തരുതെന്ന് കൽപ്പനയുള്ളതല്ലേ? അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ലോകാരൂപി കയറ്റിവെക്കുന്നത് എല്ലാത്തിലും? അതൊരു വിശ്വസ്തന്റെ കാര്യമാണ്. എല്ലാത്തിലും രോഗ ലോകത്തിന്റെ അരൂപി, സെക്കുലർ മൈൻഡ്. സെക്കുലർ മൈൻഡിലല്ല ദൈവം നമ്മളെ രക്ഷിച്ചത്. പക്ഷേ ദൈവം രക്ഷ തരുന്ന കാര്യങ്ങളിലെല്ലാം നമ്മൾ ലോകത്തിന്റെ അരൂപി കയറ്റി വെച്ചു. ഈ അവിശ്വസ്തനായ കാര്യസ്ഥൻ ചെയ്തതുപോലെ നമ്മൾ ധ്യാനിക്കുക. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വസ്തരാണോ നമ്മൾ ദൈവത്തിന് മുമ്പിൽ, കർത്താവിന് മുമ്പിൽ? കർത്താവ് തന്ന രക്ഷ പൊന്നുപോലെ ഈ മാതാവ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ നിമിഷം മുതൽ ഉള്ളിൽ കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ ആ കുരിശിൻ്റെ വഴിയിലൂടെയൊക്കെ നടന്ന് കുരിശിൻ ചുവട്ടിൽ നിന്ന് ആ ശരീരം മടിയിലേക്ക് വാങ്ങി അതുപോലെ അതുപോലെ പൊന്നുപോലെ പരിശുദ്ധ കുർബാനയൊക്കെ സ്വീകരിച്ച് നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ട യേശുവിനെ മറ്റു പല കാര്യങ്ങൾക്കും സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ കടം പറഞ്ഞ് തള്ളി മാറ്റിയില്ലേ? സൗകര്യത്തിന് വേണ്ടി ദൈവത്തെ വിളിച്ചില്ലേ? നീ മുഴുവൻ നേരം വിശ്വാസം എന്ന് പറഞ്ഞ ഓരോ ശ്വാസത്തിലും ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളേണ്ട നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈശോയെ കൂട്ടുപിടിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ഈശോയെ വേണ്ട. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, ദൈവമേ അങ്ങയുടെ മുമ്പിൽ നിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ, അങ്ങയുടെ മുമ്പിൽ വിശ്വസ്തരായി നിലനിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ, അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. പരിശുദ്ധമ്മ, കർത്താവിൻ്റെ ദാസിയായി നിലകൊണ്ടവളെ ദൈവിക രഹസ്യങ്ങളുടെ കാര്യസ്ഥനും ദാസനുമായി നിലകൊള്ളാൻ, അവസാനം വരെ കത്തോലിക്ക വിശ്വാസം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.